ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ദൈവത്തിൻ്റെ ഒരു ജ്ഞാനം വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. അതായത് ഈ സ്തുതിച്ചാൽ ഈ ദൈവത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. സ്തുതിക്കുമ്പോൾ പാട്ടൊക്കെ പാടി ഇങ്ങനെ കൈയൊക്കെ അടിച്ചിങ്ങനെ സ്തുതിക്കുമ്പോൾ ചിലരുടെയൊക്കെ മനസ്സിൽ ചിന്തയുണ്ട്, ഇത്രയും ശബ്ദത്തിൻ്റെ ആവശ്യമുണ്ടോ? പക്ഷേ ദൈവത്തിൻ്റെ ജ്ഞാനം എന്താണ് നമ്മോട് പറഞ്ഞിട്ടുള്ളതെന്ന് ഈ പുസ്തകത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അനിതര സാധാരണമായ ദൈവ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ ലഘൂകരിക്കാൻ കഠിന പ്രയത്നങ്ങളില്ലാതെ ദൈവത്തെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഈ സ്തുതിപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങളുടെ സാവൂൾ രാജാവിനെ കൂടെ കൂടെ പിശാച് പീഡയുണ്ട്, പിശാചുബാധയാണ്. ദാവീദ് പറഞ്ഞ് പേടിക്കണ്ട, ഞാൻ രണ്ട് പാട്ട് പാടാന്ന് പറഞ്ഞു. ദാവീദ് കിന്നരം വെച്ച് പാട്ട് പാടുമ്പോൾ സാവൂളിലെ പീഡ അലറി വിളിച്ചുകൊണ്ട് വിട്ടു.